തരും.
അല്ലേ?
കിട്ടിയില്ലെങ്കിൽ സ്മൂത്ത് എടുത്ത് തരും വണ്ടി.
എടാ എന്തോ കിട്ടി. ഓക്കെ, എനിവേ എനിവേ ഞാൻ സ്പിൻ ചെയ്യാൻ പോവാണ്.
ചെയ്യേ.
Please please please.
ചെയ്യ് ചെയ്യ്.
Okay okay first ഇരുന്നൂറ്. ഓക്കെ,
ഫസ്റ്റത്തെ സ്പിന്നിൽ തന്നെ കിട്ടും.
ഓ രണ്ട്. എടാ
കിട്ടും കിട്ടും കിട്ടും, കറക്ക്.
കറക്കി അഞ്ച് അഞ്ച്.
ഉണ്ടല്ലോ, കിട്ടിയില്ലേ? കിട്ടിയില്ലേ സ്മൂത്ത് എടുത്ത് തരും.
കണ്ട കണ്ട, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
എടാ രണ്ടഞ്ച് മോൻ മേൻ രണ്ടഞ്ച്.
പക്ഷേ ഒരു എണ്ണൂറ് ഡയമണ്ട് ആവുമ്പത്തേക്കും കിട്ടിക്കോളും.
അയ്യോ എടാ തൊണ്ണൂറ്റൊന്ന് ടോക്കണായി.
ഉം.
ആ
ഔ, അത്ര ഉള്ളൂ.
തൊണ്ണൂറ്റൊന്ന് ടോക്കൺ ആയിട്ടുള്ളടാ. ഇനി ആയിരത്തി തൊള്ളായിരം ഡയമണ്ട് ഉണ്ട്.
ആ അതാണ്.
കറക്ക് കറക്ക്.
കറക്കും, നെവർ ഗീവ് അപ്പ്.
വേഗം
കിട്ടും.
കിട്ടിയില്ലെങ്കിൽ സ്മൂത്ത് എടു സ്മൂത്ത് എടുത്ത് തരും.
തോറ്റെടുക്കാൻ പാടില്ല.
എടാ ആദ്യം ഒരു ഇരുപതിന് സ്പിൻ ചെയ്തൊക്കെ ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ,
ഇരുപതിന്റെ ചുമ്മാ കളയല്ല, ഇരുപതിന് ചുമ്മാ കളയണ്ട.
ചിലപ്പോൾ കിട്ടിയാലോ.
വേണ്ട വേണ്ട.
എൻ്റെ മോനെ കിട്ടി. എടാ വേറെ ബണ്ടിൽ കിട്ടിയടാ. എടേ ഇരുപത് സ്പിൻ ചെയ്താൽ മതിട്ടോ. സാധനം കിട്ടി കിട്ടി കിട്ടി. എടാ ഈ ബണ്ടിൽ കിട്ടിയടാ. എടാ ഞാൻ വെച്ച് മറ്റേ ബണ്ടില്ലാതാടാ. ഒരു നിമിഷം ഒരു നിമിഷം ഞാൻ എൻ്റെ ലക്ക് മൊത്തം പോയടാ, എൻ്റെ ലക്ക് മൊത്തം പോയി. ഇനിയിപ്പോ ഒരു സാധനം കിട്ടാൻ പോയിട്ടുണ്ടാവില്ല. സാറ് കിട്ടി, സാറ് കിട്ടി, ഒരു ബണ്ടിൽ കിട്ടി.
അതിന്റെ മുടി അടിപൊളിയാണ്. അതിന്റെ മുടി അടിപൊളിയാണ്.
കോടാ ഞാൻ സിംഗിൾ സ്പിന്നാണ് ചെയ്യണത്. സിംഗിൾ സ്പിൻ ചെയ്താൽ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഓ മാൻ,
അതിന്റെ മുടി പൊളിയാ, ഇതിന്റെ മുടിയാ പൊളി, മുടി പൊളിയാ.
പിന്നെ അടുത്ത വണ്ടിൽ അടുത്ത വണ്ടിൽ താത്താ.
അണ്ണാ രണ്ട് ഇരുപതിന്റെ ചെയ്തിട്ട് ഒരു പത്തിന്റെ ചെയ്യ്.
ഏ,
ഛേ
അതെങ്ങനെ?
എന്താടാ എന്താടാ കിട്ടൂല പോലും. ഇനി രണ്ട് ബണ്ടിലും കൂടി ഇട്ടാണല്ലോ. അത് പൂ പറിക്കുന്ന ലാഭത്തിൽ ഞാൻ എടുക്കും. ഓക്കെ, അടുത്ത ഇരു അടുത്ത ഇരുന്നൂറ് ഇരുന്നൂറ് ചെയ്യാ ഒരു ഒരു സിംഗിൾ സ്പിന്ന്. ഇപ്പോഴാണ് ട്രിക്ക് പിടി കിട്ടി. ഓക്കെ ഒന്ന് കമോൺ അഞ്ച് അഞ്ച് താടാ.
തരത്തില്ല, തരത്തില്ലടാ, തരത്തില്ല.
തരൂല,
പത്തായിരിക്കും പത്തായിരിക്കും.
എടാ നൂറ്റി ഒമ്പത് ടോക്കണാടാ ഇത്. ഇത് എപ്പോ അവനാടാ.
കുറച്ച് ടൈം എടുക്കും.
ഓക്കെ ഇനി നമ്മുടെ ട്രിക്ക്, ഇനി നമ്മുടെ ട്രിക്ക് ഇരുപതിൻ്റെ സ്പിന്ന്. കമോൺ ഗറീന.
ബന്ധം ബന്ധം.
ഇനി അക്ഷയ്ക്ക് ആ പെണ്ണിനെ കിട്ടും, പെണ്ണിന്റെ വണ്ടില്.
ഉണ്ടപ്പരി കിട്ടി ഉണ്ടപ്പരി കിട്ടി. എടാ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ. പക്ഷെ നമ്മളെ മൈൻഡ് ചെയ്യൂ. രേഷ്മ ഹായ്. എടാ ഗറീനോട് എന്നെ ഒന്ന് മൈൻഡ് ചെയ്യാൻ പറ നിങ്ങളാരെങ്കിലും ഒന്ന്. എൻ്റെ ലക്കുള്ള ലക്കും പോയടാ. കിട്ടിയാ മതി ഗറീന പീസ്.
ഇല്ല ഇല്ല, കറക്റ്റ് കറക്റ്റ്. കിട്ടും കിട്ടും, ഉറപ്പാണ്.
എടാ അത് ഒന്ന് തന്നെയാടാ വന്ന് വീഴുന്നേ. എടാ ആ അഞ്ച് അഞ്ച്
ഓ.
കമോൺ.
അതൊക്കെ നൂറൊക്കെ വെച്ചുകൂടെ?
എടാ നൂറ്റി ഇരുപത്തെട്ട് ടോക്കൺ ഇങ്ങനെ ഇഴഞ്ഞ് ഇഴഞ്ഞ് എന്ന് കിട്ടാനാ? ഇപ്പൊ ഇരുന്നൂറ് ടോക്കൺ പോലെ ആവൂലാന്ന് എനിക്ക് തോന്നണേ.
ഇത് ഒന്നൊന്ന് ഒന്നൊന്ന് വെച്ച് തന്നാ നഷ്ടാ.
അണ്ണൻ മറ്റേ അണ്ണ സത്യം തോന്നുന്നു.
എടാ ഒന്ന് വേണ്ട ഗറീന പ്ലീസ്.
നോ.
ആ അഞ്ച് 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 അഞ്ച്. ഓ അങ്ങനെയൊക്കെ നല്ലതാ.
ഓ, കിട്ടിയ വണ്ടിയിൽ തന്നെ കിട്ടിയാ മതി, എന്നാ കൊറേ ടോക്കൺ കിട്ടും.
എടാ നൂറ്റി നാൽപ്പത്തെട്ട് ടോക്കൺ എടാ, നാനൂറ് ടോക്കൺ എല്ലാം ആവാലാണ് കൈസൊക്കെ. അടുത്ത് പോട്ടെ.
ഇരുപത് ടോക്കൺ കിട്ടിയോ?
പക്ഷെ കിട്ടിയത് കിട്ടിയ ടോക്കൺ കിട്ടി പിടിച്ചോനെ. എന്നാ ഈ ബണ്ടിൽ കിട്ടണേ, ഈ ബണ്ടിൽ ഒന്നും കൂടി. എത്ര ടോക്കൺ കിട്ടടാ?
നാനൂറ് ഏ ഇരുന്നൂറ്റമ്പത് പ്ലസ്.
ഇരുന്നൂറ്റി അമ്പത് പ്ലസ് ടോക്കണോ? കിട്ടിയ കിട്ടിയാലോ
ആ അത് ആ, അങ്ങനെ
മോനെ? കിട്ടിയത് അങ്ങനെ കിട്ടിയ ബിരിയാണിയാ. കിട്ടിയത് അങ്ങനെ കിട്ടിയ ബിരിയാണിയാ കേട്ടോ, പക്ക ബിരിയാണിയാ.
അതന്നെ പറഞ്ഞ ഒരു ഇരുപതിന്റെ.
ആ ഒരു ഇരുപതിൻ്റെ ചെയ്തോട്ടെ, ചിലപ്പോൾ ഇരുപതിലായിരിക്കും ഭാഗ്യം. കിട്ടിയതാ കരീന പ്ലീസ്, കിട്ടിയതാ കിട്ടിയതാ. ഉണ്ടപ്പോ എന്നോട് ഇരുപതാ ചെയ്യാൻ പറഞ്ഞേ കേണ്ട.
സ്മൂത്ത്.
തോറ് തോ- ഞാൻ തോറ് തോറ് ഞാനല്ല.
തോറ് സ്മൂത്ത്.
ഏ ഏ
തോറ് തോറ് തോറ്.
ഓ അഞ്ച്.
പത്ത് കിട്ടും ഉറപ്പാ.
എടാ എന്താണ് ഒന്നും ഒരു പശയെ ചൊട്ടി ചേച്ചിക്കാണോ? എടാ എന്ത് കഷ്ടമാടത്.
മൂന്നെണ്ണം കിട്ടും.
നൂറ്റി അറുപത്തി ആറ് ടോക്കൺ എന്ന് കയറാനാ.
മൊത്തം ഒന്നായിരുന്നു.
പത്തങ്ങാണ്ട് കിട്ടണം.
സ്കിപ്പ് അടിച്ചാൽ പെട്ടെന്ന് കിട്ടും ഒരാൾക്കുള്ളതാണോ?
ഉം, ആ
അങ്ങ് അന്ധവിശ്വാസമല്ലേ? സ്കിപ്പ് അടിച്ചാൽ പെട്ടെന്ന് കിട്ടുന്നൊക്കെയുള്ള അന്ധവിശ്വാസമല്ലേ? നിങ്ങൾ പറ.
വാൾട്ടല്ലേ പറയുന്ന, ചെയ്തു നോക്ക്.
ബഡ്ജറ്റ് കിട്ടിയാലാ.
ചെയ്തു.
സ്കോക്ക് എന്നാ ഇപ്രാവശ്യം സ്കിപ്പ് അടിച്ച് നോക്കാം, അന്ധവിശ്വാസം തൊലയട്ടെ. ഇപ്രാവശ്യം അന്ധവിശ്വാസമാണ് തോന്നുന്നത്.
എന്തായാലും കിട്ടൂല, വില കറക്കാൻ.
ആ സൂപ്പർ അന്ധവിശ്വാസം. എടാ ഇതൊക്കെ അന്ധവിശ്വാസമാടാ, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ അന്ധവിശ്വാസമാണ് കൈസ്. കണ്ടോ എന്താ ഇപ്പൊ കിട്ടിയത്? ഇതൊക്കെ അന്ധവിശ്വാസമാണ്. ഓക്കെ കിട്ടി നോക്കിയാ, കിട്ടിയതിന് എണ്ണം നോക്ക്. ആകെ ആകെ നമ്മളെ ലക്ക് പോലെ ഇരിക്കും.
ഒന്നുകൂടി ഒന്നുകൂടി അതില്.
ആ അതിനെ കൊണ്ടൊന്നും കാര്യമില്ല, മനസ്സിലായോ?
നൂറ്റി എൺപത്തൊന്ന്.
പക്ഷെ ഒന്നുകൂടി ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒന്നുകൂടി ഒന്നുകൂടി കറക്ക ആയിക്കോട്ടെ, ഉറപ്പാ.
എന്ത് സ്കിപ്പോ?
ഇല്ലേ സ്മൂത്ത് എടുത്ത് തരും, ഇല്ലേ സ്മൂത്ത് എടുത്ത് തരും,
ആ
അല്ല,
സ്കിപ്പ് ഒന്നും കൂടി ഇറക്കാനാ പറയുന്നത്. ഓക്കെ ഒന്നുകൂടെ. ഓക്കെ
ഇല്ലേ സ്മൂത്ത് എടുത്ത് തരും.
ഓരല്ലേ.
കിട്ടിയില്ലെങ്കിൽ സ്മൂത്ത് എടുത്ത് തരും വണ്ടി.
എടാ എന്തോ കിട്ടി. എടാ ബണ്ടിൽ സെയിം ബണ്ടിൽ വീണ്ടും വന്നടാ. എടാ സ്കിപ്പ് കൊള്ളാട്ടോ.
ഓക്കെ ഓക്കെ, എത്ര
ഞാൻ
ടോക്കൺ കിട്ടി.
എത്ര?
പറഞ്ഞില്ലേ. ഉം.
എടാ എനിക്കൊരു ടോക്കൺ കിട്ടിയില്ലല്ലോ. എടാ നൂറ് ടോക്കൺ ആടാ കിട്ടിയത്. ആരാടാ പറഞ്ഞു മുന്നൂറ് ടോക്കണൊക്കെ? നാനൂറ് ടോക്കൺ, ഇരുന്നൂറ്റമ്പത് ടോക്കൺ കിട്ടുമെന്ന്?
Smooth smooth smooth.
ഡോറത്ത് പറഞ്ഞിട്ടില്ല, ഡോറത്ത് പറഞ്ഞിട്ടില്ല.
സ്മൂത്ത്
ഓ
സ്മൂത്ത്
എടാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ടോക്കണായി മേൻ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ടോക്കൺ. എടാ സ്കിപ്പ് കൊള്ളാട്ടാ, സ്കിപ്പ് കൊള്ളാം, സ്കിപ്പ് കൊള്ളാം.
സി ഞാനാ പറഞ്ഞന്നേ, അറിയാലോ.
നേരത്തെ ചെയ്യായിരുന്നു.
എടാ എടാ കുറേ ടോക്കൺ ഉണ്ടടാ, മുന്നൂറ്റി പതിനാല് ടോക്കണായി. സ്കിപ്പ് കൊള്ളാം, സ്കിപ്പ് കൊള്ളാം.
ഓ രണ്ടഞ്ച്.
അഞ്ച് അഞ്ച്.
എത്ര ടോക്കണായി? എടാ ഇനി മുന്നൂറ് ടോക്കൺ കൂടിയുള്ള അയവോട് കൂടിയുള്ളടാ.
ഒരു ഇരുന്നൂറ് ചെയ്യേ.
ഞാൻ സ്കിപ്പ് അടിക്കണ്ട, ലാസ്റ്റ് നമുക്കിങ്ങനെ ആസ്വദിച്ച് ചെയ്യാം.
സ്മൂത്തും വാൾട്ടും ഉണ്ടല്ലോ.
ഇത് സ്കിപ്പ് അടിക്കണ്ട, ഇത് നമുക്ക് ചിലപ്പോൾ ബണ്ടിൽ ഡയറക്റ്റ് കിട്ടിയാലോ.
ചാറ്റി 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 വാൾട്ടുണ്ട്, ഡിസ്കോഡി സ്മൂത്ത് ഉണ്ട്. രണ്ട്.
വേണ്ട.
പിന്നെ തന്നെ എടുത്ത് വിറ്റാ പോലും അഞ്ചു ഉറുപ്പ കിട്ടും. എന്നിട്ടപ്പോ കിണ്ടി കിട്ടും.
മുന്നൂറ്റി നാൽപ്പത്തിനാല് ടോക്കണേ. അല്ലെങ്കിൽ ഇതൊക്കെ എനിക്കറിയായിരുന്നു ഗൈസ്, എൻ്റെ വിധി എൻ്റെ ഊജലാന്ന് എനിക്കറിയാം.
ഒരു ആയിരം കൂടി ചെയ്താ ചെയ് കിട്ടും ഉറപ്പാ.
സുഖമായിട്ട് കിട്ടും. നാനൂറ് ടോക്കൺ മതി, മുന്നൂറ്റി നാപ്പത്തിനാലായി.
ചിലപ്പോ നൂറ് ഡയമണ്ട് എങ്ങാനും കിട്ടിയാലോ
ഉം, ഉണ്ട് കേട്ടോ.
ആ കിട്ടിയാലാ കറക്റ്റ്.
പെട്ടെന്ന് ഗൈസ്. ഇരുപതിനെ സ്പിൻ ചെയ്ത് പെട്ടെന്ന് സ്കിപ്പ് അടിച്ചോക്കാം. ഓക്കെ,
ഈ ഡയമണ്ട് പോകുമ്പോ എന്ത് രസാല്ലേ കാണാൻ.
ആ
അതെ അതെ, അത് മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ നിന്ന് പോകുമ്പോ.
ആ.
ഓ
ആ ഇരുപതിനെ സ്കിപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ദുരന്തം കിട്ടുന്നത് ഒരു ടോക്കണൊക്കെ കിട്ടുന്നത്.
സ്കിപ്പ് അടിക്കണ്ട, ഇരുപത് സ്കിപ്പ് അടിക്കണ്ട.
എങ്ങനെ അടിച്ചാലും കണക്കാ.
മോയ മോയ
മോയെ മോയെ.
മോയ.
എടാ പത്ത് ടോക്കൺ എൻ്റെ മോനെ. ഗറീന ഗറീന ലാസ്റ്റ് ആണ് ഗറീന പ്ലീസ്.
ആ ബണ്ടിലൊന്നുകൂടി തരാൻ പറ.
ഒരു വണ്ടിയിലൊന്നും കൂടി തരാൻ പറ.
ഛേ,
ഏ,
ഒന്നും കൂടെ സ്വിങ് ചെയ്താ കിട്ടും ഒരായിരം ഡയമണ്ട്.
ഒരു ഇരുന്നൂറ് രൂപ കൂടി ചെയ്താൽ ചിലപ്പോ കിട്ടുമായിരിക്കും.
ഓക്കെ എടുക്കാൻ പോവാണ് ഗായ്സ്. ഗറീന ഇനി വിളച്ചിലൊന്നും രണ്ട് തന്നേക്ക്. ഓക്കെ എടാ ഇതിലും കിട്ടിയിട്ടില്ലേ മൂഞ്ചുട്ടോ, സത്യം പറയാലോ, ഇതിലും കിട്ടിയിട്ടില്ലേ മൂഞ്ചു. ഡ്രോപ്പ് എടുക്കുന്നോ? ഡ്രോപ്പ് ഇതാ, ഈ ഡ്രോപ്പ് എടുത്തിട്ട് എന്തിനാ? പൊട്ട ഡ്രോപ്പാ. ഗറീന പൂജിക്കല്ലേ.
എന്തിനെടുക്കുന്നത്?
ഓക്കെ ഗറീന ഏ
പൊട്ടട്ടർ എന്തിനെടുക്കുന്നത്? മൂഞ്ചു.
എടുക്കാൻ പോ.
അജ്ജനാണ് സത്യം, ചിലപ്പോ മൂഞ്ചു.
എടാ തരൂ ഗറീന ഗൈസ്, തരൂ. കിട്ടുമോ? മൊയമൊയാവോ?
സ്കിപ്പാക്ക് സ്കിപ്പാക്ക്.
മോയ മോയ മോയ.
മോയോ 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 മോയോ.
സ്കിപ്പാക്കണോ?
ആ
സ്കിപ്പാക്ക് സ്കിപ്പാക്ക്.
അണ്ണാ മോയോ അണ്ണാ നിക്ക്, അണ്ണാ നിക്ക്.
കിപ്പ്
എടാ ഞാനൊരു കാര്യം പറയാം, രണ്ട് രണ്ട് ഇരുന്നൂറിന്റെ സ്പിൻ ചെയ്യാൻ കിട്ടും. ഒന്ന് സ്കിപ്പാക്കാം, ലാസ്റ്റ് സ്കിപ്പാക്കാം, ഫസ്റ്റത്തെ നോർമൽ ചെയ്യാം. ഓക്കെ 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 ഫസ്റ്റത്തെ നോർമൽ ചെയ്യാം.
ആ ഓക്കെ.
സൗണ്ട് കൂടി കേട്ടാ.
Garena come on. Okay silent silent silent. Garena തന്നേക്ക്, ഇങ്ങോട്ട് തന്നേക്ക്, പോരെ പോരെ.
മോയോ മോയോ സൗണ്ട് കൂടി കിട്ടണം.
ഓ അഞ്ച് അഞ്ച്
ഓ അഞ്ച് കിട്ടിയിട്ട് കാര്യമില്ല എല്ലാം ഒന്നൊന്നല്ലേ വരൂ.
മോയ മോയ മോയ
Bye bye. അപ്പോൾ എല്ലാവർക്കും thank you so much. ഞാൻ വീണ്ടും വേറെ ദിവസം നമുക്ക് കാണാം ഗൈസ്. ഓക്കെ, എന്ത് മനോഹരമായ മൂഞ്ച സ്പിന്ന്.
മോയ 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 മോയ.
ഞാൻ പറഞ്ഞ
എടാ നോക്കടാ, ഇതെന്തോ കൈ കെട്ടി വന്നാ വന്നാണ് ഈ അഞ്ച്, അല്ലെ ഒക്കെ ഒന്നായനെ.
കിപ്പ് കിപ്പ് കിപ്പടി.
അതന്നെ.
ഓക്കെ ഇനി സ്കിപ്പ് അടിക്കാൻ പോവാണേ. ഇതാ കൂടി ഉള്ളു.
പക്ഷെ കിട്ടും കിട്ടും.
കിപ്പ് കിപ്പ്
കിട്ടും കിട്ടും, ഉറപ്പ് കിട്ടും. ആ
കിപ്പ്.
മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ടോക്കൺ ഗൈസ്, മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ടോക്കൺ. അയ്യോ ഇനിയും വേണം ഒരു ആറ് ടോക്കൺ കൂടി. ഇത് ആറ് ടോക്കൺ നൂറ്റി ഇരുപത്തിനാല് ഡയമണ്ട് കിട്ടും തോന്നണ്.
കിട്ടും കിട്ടും.
എടാ മറ്റേ ആ വൺ സ്പിൻ ചെയ്, വൺ സ്പിൻ ചെയ്,
ആദ്യം തന്നെ
ഒരു ടോക്കൺ,
കിട്ടും. ആ വൺ സ്പിൻ ചെയ്,
അതില് പ- അതില് പത്ത് കിട്ടണം.
ഒരു ടോക്കൺ,
പത്ത് പത്ത് കിട്ടും, പത്ത് കിട്ടും.
സ്കിപ്പ് ചെയ്.
രണ്ട് ടോക്കൺ. എടാ ഇനി രണ്ട് ടോക്കൺ. ഓ സിമ്പിളായിട്ട് കിട്ടി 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 കിട്ടും കിട്ടും കിട്ടും. ഇനി നോ സീൻ നോ സീൻ കിട്ടും. ഓ മുക്കി മുക്കി കിട്ടി ഗൈസ്. ഓക്കെ
ഞാൻ പറഞ്ഞല്ലേ കിട്ടൂന്ന്.
ഓക്കെ കിട്ടി കിട്ടി മാൻ. നാനൂറ് ടോക്കണായി.
ബണ്ടിൽ ഓപ്പൺ ആക്കി നോക്കി, ഐറ്റം
എടുത്താലോ? ഇതെടുത്താലോ?
ആ ആ ആ ആ, എടുത്തോ എടുത്തോ.
കിട്ടും.
ഓക്കെ ഗൈസ് എടുക്കാൻ പോവാണ് ഗൈസ്. കിട്ടി കിട്ടി ഫൈനലി കിട്ടി. ഇവിടെ മൊയ മൊയ ടീംസ് ഒക്കെ ഇവിടെ.
ആരാ പറഞ്ഞ?
അത് നീയല്ലേ മോനെ, നീയാന്ന് മോനെ നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ല.
ആരാ മോയെ മോയെ?
ഞാൻ
കിട്ടി മച്ചാ.
ആ ബണ്ടിലെടുത്ത് ഒത്തിരി സാധനങ്ങൾ കിട്ടും, നോക്ക്. ഓപ്പൺ ആക്കി നോക്ക്.
ആ കൊറേ കിട്ടും. എന്റെ ഒരു ഇരുന്നൂറുണ്ട്, ഞാൻ കറക്കി നോക്കിയാലോ?
കറക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ടോ? കറക്കിക്കോ.
ഉം.
ആ
സാധനം കിട്ടി സാധനം കിട്ടി.
അത് നീ എനിക്ക് ഈടെ
ഓക്കെ,
ഓ എടാ എന്തൊക്കെയോ കിട്ടിയടാ എനിക്ക്.
എല്ലായിടത്തും കിട്ടും.
അതാ ഓപ്പൺ ആക്കും, ഒത്തിരി കിട്ടും. ലിസ്റ്റ് ഉണ്ട്. ആ Emote main, Duo emote.
ഞാൻ തബ്ബയിലിടാ. എടാ എന്തൊക്കെയോ കിട്ടീ നൈസൊക്കെ, എന്തൊക്കെയോ കിട്ടി. നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ടാ. ഓക്കെ
എല്ലാം എക്യുപ്പ് ചെയ്യൂട്, എല്ലാം എക്യുപ്പ് ചെയ്യൂട്.
ടോട്ടൽ എത്ര പൊട്ടി ചോദിച്ചാൽ മൂവായിരം. എത്ര പൊട്ടിയടാ അപ്പോൾ
മൂവായിരം.
മൂവായിരം.
നാലായിരം മൂവായിരം.
ടോട്ടൽ? അന്ന് നമ്മൾ ഇന്നലെ അറുപത്താറ് ടോക്കൺ സ്പിൻ ചെയ്ത് കൂടി കൂട്ടിയിട്ട്.
ആ Duo Emote അല്ല എടാ, ആ ഡുവോ
ബണ്ടിലിന് കളർ മാറ്റാം, ബണ്ടിലിന് കളർ മാറ്റാം.
Duo Duo
okay ഇതെടുത്തു. ഇനി ഇമോട്ട് ഏതൊക്കെയാ മറ്റിൻ്റെ ഓരോന്നായിട്ട് എടുക്കാം.
Emote
Emote ഇതല്ലേ ഗൈസ്, Duo emote. ഇതിലിപ്പോൾ ഏത് ഇമോട്ട് എടുത്ത് കളയും?
ആ ഓറഞ്ച് കളർ കളർ
എന്നെ വിളി, എന്നെ വിളി.
കാ
എന്നിട്ട് ആ ഇമോട്ട് ഇട്ട് നോക്ക്.
സാധനം എടുക്ക്.
നമുക്ക് എം പി ഫോർട്ടി ഇമോട്ട് എടുത്ത് കളയാം. അല്ലെ വേണം എം ടെൻ ഇമോട്ട് കളയാം. എം ടെൻ ഒന്നും ഗുമ്മില്ല. ഇത് ഇത് മാത്രമല്ല, ഈ ഒരു ഇമോട്ട് മാത്രമല്ലേ ഉള്ളൂ Duo Emote.
ഉം.
പിന്നെ ഗൈസ് ആനിമേഷൻ ഉണ്ട് ഗൈസ്, കണ്ടോ ഇതുണ്ട്. ഓ ഈ ബണ്ടിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഗൈസ് ഒക്കെ. അതേപോലെ തന്നെ ഇതും ഉണ്ട്, ഇതിലും എന്തോ തോന്നുന്നുണ്ട് കണ്ടോ.
ആ അതും പുതിയത് തന്നെ.
ആ പിന്നെ പിന്നെന്താ, ആ പിന്നെ മെഡിക്കിറ്റ് അടിക്കണേലുണ്ട്, അതേപോലെ തന്നെ ജമ്പിങ്ങിലുണ്ട്, അതേപോലെ തന്നെ ഇതിലും ഉണ്ട്.
അത് പോസ്റ്റ് അത് പോസ്റ്റ്.
ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ആനിമേഷൻ എന്താ ഗൈസ്? ഓക്കെ പ്രൊഫൈൽ എടുക്കുമ്പോൾ ആനിമേഷൻ. ഓ ഏതാ കൊള്ളാല്ലേ? പ്രൊഫൈൽ എടുക്കുമ്പോൾ ആനിമേഷൻ കൊള്ളാം ഗൈസ്. ഓക്കെ ഇനി ഗ്രൂപ്പ് പോകുമ്പോൾ ആനിമേഷൻ കാണിച്ചു തരാം.
ആ ഇമോട്ട് ഇട്ട്, ആ ഇമോട്ട് ഇട്ട്, ആ ഇമോട്ട് ഇട്ട്.
ആ ഇനി ഈ ഗ്രൂപ്പ് പോകുമ്പോൾ ആനിമേഷൻ അത് രണ്ട് സെയിം ആണോ?
ഉം.
ഒന്നിട്ടെ, ഒന്നിട്ടെ.
ഓ നൈസ് കൊള്ളാം. ഞാൻ ഇമോട്ട് ഇട്ടോട്ടെ ഗൈസ്.
എന്നെ വിളി, എന്നെ വിളി, എന്നെ വിളി, എന്നെ വിളി,
ഓക്കെ ഇമോട്ട് ഇട്ടോട്ടെ. ഇമോട്ട് ഓ ഒരാളുടെ മാത്രമേ ഇടാൻ പറ്റുള്ളൂ
ആ.
എന്നെ വിളി, എന്നെ വിളി, എന്നെ വിളി.
ഗൈസ്. ഓക്കെ ഇമോട്ട് ഇട്ടോട്ടെ. ഇമോട്ട് എങ്ങനെ ഇട്ടോട്ടെ?
ഏ,
ആ
ഓ രണ്ടുപേര് വരണം. കേറ്റ് കേറ്റ് ഒരുത്തനെ കേറ്റ്.
കൂടെ
എന്താ കൊടുക്ക?
select the teammate to interact. അതെങ്ങനെയാടാ?
അതിന് എനിക്ക് ഇന്ററാക്ഷൻ വന്നിട്ടുണ്ടാവും.
അതൊന്നും എനിക്കറിയത്തില്ല.
ആ വെയിറ്റിംഗ് ഫോർ. ഓക്കെ കൂടെ. ഓഹോ എടാ ഇത് കൊള്ളാട്ടോ. എടാ എൻ്റെ മോൻ ഇത് വിഷയടാ, ഇത് വിഷയം, ഇത് വിഷയം. ഇത് നോക്കിയേ.
എനിക്കെന്തോ ജോയിൻ ഒക്കെ വന്നു.
ആ കൂടെ. ഓഹോ ഓ ഇതിനൊക്കെ എന്നാണോ കിസിൻ്റെയും ഹഗിൻ്റെ ഒക്കെ ഇമോട്ട് വരിക ആർ പിയിലൊക്കെ ഉള്ള പോലെ വിഷയമായിരിക്കും.
അയ്യേ.
ഓ ഇത് കൊള്ളാം. ഇനി വേറെ എന്താ ഉള്ളത്? എത്രയല്ലേ ഉള്ളൂ?
ഉം.
അതിന് ഇൻവൈറ്റ് അല്ലേടാ.
എടാ വേറെ എന്തെങ്കിലും സാധനം ഉണ്ടോ? എത്രയല്ലേ ഉള്ളൂ?
ആ
ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടോ എന്ന് ഇതൊക്കെ ഇതിൻ്റെ കളർ ചേഞ്ച് ആക്കാൻ പറ്റും, മനസ്സിലാവും.
ആ മുടി മറ്റേ മുടി ചുവപ്പ്.
അത് പക്ഷെ ചോപ്പ് മുടീൻ്റെ ഡിസൈൻ എന്തോ പ്രശ്നമുണ്ടോ?
ജീൻ
അത് ചുവപ്പ് കൊള്ളത്തില്ല, നീല തന്നെ നല്ലത്.
അട കണ്ടാജിനെ.
പക്ഷെ ചോപ്പിൻ്റെ പാൻറ് കൊള്ളാം.
കെണ്ടാജി എന്തിനാ കാണാൻ ആ ഉടുപ്പ് നീല.
പക്ഷേ ഏത് ഏത് കളർ രസം? ഇതാണോ മറ്റേതാണോ രസം? കമ്പനി ഇട്ടേ കൊള്ളാല്ലേ? ഓക്കെ ഗൈസ്, കുഴപ്പമില്ല ഗൈസ്, അത്യാവശ്യം വെറുതെ തോന്നുന്നു. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഇത്രയല്ലേ ഉള്ളൂ. ലുക്ക് ചേഞ്ചറും ഉണ്ട്, ലുക്ക് ചേഞ്ചറും ഉണ്ട്. ഞാൻ ലുക്ക് ചേഞ്ചർ ഗെയിമിനുള്ള പോയിട്ട് ഇട്ട് കാണിച്ചു. ലുക്ക് ചേഞ്ചർ ഇട്ട് കാണിച്ചു. റെഡി കൊടുത്തേടാ ഗൈസ്, ലുക്ക് ചേഞ്ചർ കാണിച്ചു. ഓക്കെ, കൊള്ളാം കൊള്ളാം ഗൈസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതേപോലെ മെഡിക്കിറ്റ് അടിക്കുമ്പോൾ ചാടുമ്പോൾ.
Free Fire India is.
ഇതാണ് ഗൈസ് നമ്മുടെ ലുക്ക് ചേഞ്ചർ. ഓ ഓക്കെ, ഇതാണ് നമ്മുടെ ലുക്ക് ചേഞ്ചർ.
ഓ
ഓ എൻ്റെ മോൻ, ഈ വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടോ. ഇതെന്താ പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല തിളക്കമുണ്ടായിരുന്നല്ലോ, ഇപ്പം എന്താ ഇതിനൊരു തിളക്കമില്ലാത്ത? എടാ
ഇമോട്ട് ഇമോട്ടിട്.
ആ ഇമോട്ട് ഇട്ടോക്കാം. ഇതിലിപ്പോൾ എന്തൊരു തിളക്കക്കുറവുണ്ട്. ഓ ഓ ഇത് കൊള്ളാട്ടോ. അല്ല ഇതിന് തിളക്കക്കുറവുണ്ടല്ലടാ. എടാ ഇങ്ങനെ എല്ലായിരുന്നല്ലടാ വീഡിയോയിലൊന്നും കാണുമ്പോ.
നീ മറ്റേ ഗ്രാഫിക്സ്
എടാ എന്താടാ മങ്ങിപ്പോയി, ഇതിന്റെ തലയിൽ മാത്രമേ വെളിച്ചുള്ളൂ. പിന്നെ എന്തൊരു മങ്ങൽ വന്നു ചിലപ്പോൾ ബഗ് അടിച്ചായിരിക്കും. ഒന്നും കൂടി ഇട്ടോട്ടെ.
ഗ്രാഫിക്സ് ബ്രൈറ്റ് കൊടുത്തിനോ?
ഗ്രാഫിക്സ് ഒക്കെ ബ്രൈറ്റാ.
ആ എന്നാ ബ്രൈറ്റ്
എന്തോ പ്രശ്നമുണ്ടാ, എന്ത് പ്രശ്നമുണ്ടാ.
കാണുന്നില്ലല്ല, മറ്റേത് എന്താ പറയാ, ജനൽ കൂടെ അങ്ങോട്ട്
തിളക്കം വന്നില്ല. തിളക്കം ആ ഇപ്പം തിളക്കം വന്നല്ലോ. തിളക്കം വന്നത് ട്രെയിനിങ് ഗ്രൗണ്ട്. എടാ എങ്ങനെ ചാടുമ്പോഴാ അനിമേഷൻ?
പക്ഷെ ടയർമ ചവിട്ടി ചാടുമ്പോ.
ആ ഓ എടാ അത് കൊള്ളാട്ടോ. എടാ നോക്കടാ, എടാ ടയറിങ് ഓടി കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ.
ആ എന്നാ പിന്നെ
നോട്ട് ഈ ജനാലിനുള്ളൂടെ ആടാൻ പറ്റും നോട്ടെ.
എന്നാ പിന്നെ ഒരു
ആ കണ്ട കണ്ട കണ്ടാ. ഓ ഇത് കൊള്ളാം, ഇത് കൊള്ളാം. കണ്ടോ?
ആ
ഡാമേജ് ഡാമേജ് കുറച്ച് ഡാമേജ് ഉണ്ടോ പെങ്കൊച്ച്?
കൊച്ചിന് വേണമെന്നുണ്ടോ?
ആ ഓ അത് പക്ഷേ എനിക്ക് ഒന്നും മനസ്സിലായില്ല. എടാ അടിക്കലടാ എനിമി, പ്ലീസ് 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 please നോക്ക്.
സാധനം.
ആ എന്തോ ഒരു വേറെന്തോ ഇതാണ്.
അതെ അതെ.
ഈ മതിലൂടെ ചാടാൻ കഴിയില്ല എനിക്ക്. ഞാൻ കുറച്ച് വെസ്റ്റിന് ഡാമേജ് ഇട്ടാണെങ്കിൽ ഓക്കെ ഓക്കെ വെസ്റ്റിന് ഡാമേജ് ഇട്ട് വെസ്റ്റിന് ഡാമേജ് ഇട്ട് എന്താ കാണിച്ചത് കണ്ടാ? കൊള്ളാം.